പറമ്പൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം കാലാവസ്ഥയോടെ മാറി വരുവാണ്. അപ്പോൾ സമയം കിട്ടുന്നതിനനുസരിച്ച് പറമ്പൊക്കെ ഒന്ന് കുത്തിക്കളച്ച് നമ്മുടെ പുല്ലൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് കപ്പ കണ്ടു. അപ്പോൾ അതിങ്ങ് പിഴുതെടുത്തു. ഇനി ഒരു അഞ്ചാറെണ്ണം കൂടെ ഉണ്ടേ. നല്ല കപ്പയാട്ടോ, വേവിക്കാം നമുക്ക്. ഞങ്ങൾ വേവിക്കുക അല്ലെങ്കിൽ ഈ കൊത്തി ഞുറുക്കിയിട്ട് നമ്മൾ വെക്കുമല്ലോ, അങ്ങനെയൊക്കെ ഞങ്ങൾ വെക്കും. അപ്പം ഇതുണ്ട്, ഇനിയുണ്ട് ഒരു അഞ്ചെട്ട് ചുവടും കൂടെ. അപ്പോൾ ഈ ചെറിയ ചുവടൊന്നും ക്ലിയർ ചെയ്തില്ല, ക്ലീൻ ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതിൻ്റെ എല്ലാം ചുവട്ടിൽ പുല്ല് കയറി കിടക്കുക. അപ്പം അതിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മണ്ണിങ്ങനെ പുല്ലൊക്കെ പറിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇനിയിപ്പം ഈ മാസത്തോടെ കാലാവസ്ഥയിലൂടെ മാറ്റം വരും. അപ്പം എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും. വെണ്ടയോ പാവലോ പയറൊക്കെ നടാൻ പറ്റിയ സമയമാണ് ഇനിയിപ്പോൾ അടുത്ത മാസം തൊട്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ ഓൾമോസ്റ്റ് ക്ലിയർ ചെയ്തു, കുറച്ച് പുല്ലൊക്കെ ഒതുക്കി. നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. ഇവിടെയൊക്കെ ഭയങ്കര പുല്ലായിരുന്നേ, അതെല്ലാം പറിച്ച് കളഞ്ഞു. അപ്പോൾ ആ കൂട്ടത്തിൽ കുറച്ച് മധുരക്കിഴങ്ങ് കിട്ടി. കഴിഞ്ഞ വർഷം നമുക്ക് അത്യാവശ്യം നന്നായിട്ട് മധുരക്കിഴങ്ങ് കിട്ടിയായിരുന്നു, അതിൻ്റെ ബാക്കിയാണിത്. അപ്പോൾ ഇതൊക്കെ പുല്ല് പറിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കിട്ടിയതാണ്. അപ്പോൾ അത് പറിച്ചവിടെ ഇട്ടിരിക്കുന്നു. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് മഞ്ഞൾ നട്ടാണേ. കിട്ടുവാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. മഞ്ഞൾ വാട്ടി ഉണക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാം പ്രതീക്ഷയാണ്, പറിച്ച് കഴിയുമ്പോൾ അറിയാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അടുത്ത ദിവസം പറിക്കണം. പിന്നെ ഇത് കണ്ടോ, ഇതൊക്കെയായിരുന്നു ഇപ്പം നാലഞ്ച് ദിവസമായിട്ടുള്ള പരിപാടി. ജോലി കഴിഞ്ഞ് വന്ന് ഒരു മണിക്കൂർ കഷ്ടി അല്ലെ ഒന്നര മണിക്കൂർ പറമ്പിലോട്ടൊന്ന് ഇറങ്ങും, കിളയ്ക്കും, പുല്ലൊക്കെ ഒന്ന് ഒതുക്കും, താറാവിനെ നോക്കും, കോഴീനെ നോക്കും, കുറച്ച് ബേഡ്സ് ഉണ്ട് അവർക്ക് കുറച്ച് ഫുഡ് കൊടുക്കും. പിന്നെ ഒരു ചെറിയ അക്വേറിയം ഉണ്ട്, അതിൽ കുറച്ച് ഫിഷ് ഉണ്ട്, അവർക്ക് കുറച്ച് ഫുഡ് കൊടുക്കും. അങ്ങനെ ബിസി ബിസി ആയിട്ട് കാര്യങ്ങൾ നടക്കുന്നു. അപ്പം അങ്ങനെ നടക്കുന്നതുകൊണ്ട് ശരീരത്തിനും കുഴപ്പമില്ല, മനസ്സിനും സന്തോഷം. പിന്നെ നമ്മൾ പഴ പഴമൊഴി ഇങ്ങനെയാണല്ലോ, അലസ മനസ്സ് പിശാചിൻ്റെ പണിപ്പുരയാണെന്നാണല്ലോ പറയുക. അപ്പം നമ്മൾ അലസമായിട്ട് സമയം കളയാതെ വിനിയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിനും ശരീരത്തിനും ഉന്മേഷം കിട്ടും. ഇത് ലോങ് എൻട്രി ആയിരുന്നേ, അതിൽ കഴിഞ്ഞ പ്രാവശ്യം ലോങ്ങൻ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ പയർ നടാനാണ്, പഴയ ഇതാണ്, പന്തലാണ്. അപ്പം എങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെയൊക്കെ കിളച്ച് കുറേശ്ശെ കുറേശ്ശെ കിളച്ചുകൊണ്ടിരിക്കുന്നു. പപ്പായ പപ്പായയിലെല്ലാം കുത്തുമ്പാണ്ടുവാണേ, എന്താണെന്നറിയത്തില്ല. അങ്ങനെ ഇവിടെയെല്ലാം പയർ കഴിഞ്ഞ വർഷം നട്ടാണ്, അതിൽ ഇപ്രാവശ്യം പയർ നടണം. ഇത് പൂവനാണ്, ഒരു രണ്ട് മാസം കൊണ്ട് എടുക്കും തോന്നുന്നു പറിക്കാൻ വേണ്ടിയിട്ട്, പാകമായി പറിക്കാനായിട്ട്. ഇതെല്ലാം വാഴയുടെ സെക്ഷനാണേ. ഇതിൽ മഴക്കൊലയുണ്ട്, ചെറുകൊല ഏതാണെന്നറിയില്ല, സ്വീറ്റ് ബനാനയാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ വരുമ്പോൾ ഇത് നമ്മുടെ ചുവന്ന ചീര ഇഷ്ടംപോലെ അരിയുണ്ട്. ഇപ്രാവശ്യം കുറച്ചും കൂടെ വിപുലമായിട്ട് അതൊന്ന് പാകണമെന്ന് വിചാരിക്കുന്നു.
ഇത് നാരകം, പുറത്ത് വീണ്ടും കുറച്ച് ചുവന്ന ചീര, അതിൽ ഞാൻ കുറച്ച് ഇഞ്ചിയും ഒണിയനും നട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ പേരമരങ്ങളിലൊന്ന്, പേരയ്ക്കുണ്ട്. ഇത് രണ്ടാമത്തെ പേര. അഞ്ചെട്ട് പേരയുണ്ട്. പേരയ്ക്ക ആയി വരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ഇതിനകത്ത് നമ്മുടെ കായീച്ചയുടെ ശല്യം ഉണ്ടായിരുന്നു. ഈ വർഷം കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് പുകയിടുമായിരുന്നേ, അപ്പോൾ അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിന് ഈ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ആയിട്ടേ കരിയിലൊക്കെ കൂട്ടി ചെറുതായിട്ട് കത്തിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു കായ്ച്ചയുടെ ശല്യം കുറച്ച് കുറവ്. ഇത് പാഷൻ ഫ്രൂട്ടാണേ. ഇതിൻ്റെ ബേഡ് വലിയൊരു ബേഡ് കേജാണ്. അതിൻ്റെ മുകളിൽ ഞാൻ കയറ്റി വിട്ടിരിക്കുക. അപ്പോൾ ഒരു ചെറിയ ഷെയ്ഡ് കിട്ടുമല്ലോ ബേഡ്സിനെ, അതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഇത് മുരിങ്ങ, മുരിങ്ങയിൽ മുരിങ്ങയ്ക്ക ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പോകുമ്പോൾ ഇതൊരു ഒരു ടൈപ്പ് ജാസ്മിൻ ഫ്ലവറാണ് ഈ മറ്റേ ഈ ആർച്ചിൽ കയറി നിൽക്കുന്നത്. നല്ല മണം മണമുണ്ട് കേട്ടോ അതിന്. ഇതിൻ്റെ അടുത്ത് ചെന്ന് നമ്മൾ നിൽക്കുമ്പോൾ നല്ല മണമുണ്ട്. അത് മുഴുവൻ പൂക്കളായി വരുന്നു. ആയി കഴിയുമ്പോൾ നല്ല ബ്യൂട്ടി ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു. കണ്ടോ, ഇത് മുഴുവൻ പൂവാ പൂവായിട്ട് വിരിയുമായിരിക്കും എന്ന് കരുതുന്നു. നമ്മുടെ ബേഡ്സ് അവർക്ക് ആപ്പിൾ കൊടുത്താണ്. ചിലപ്പോൾ എന്നോട് പിണക്കമാണ്. അപ്പോൾ ആപ്പിൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കത്തില്ല. ഇതുണ്ടോ, ഇവർ മുഴുവനായിട്ട് കഴിച്ചു. അപ്പോൾ ചില സമയത്ത് അവർ കഴിക്കും, ചില സമയത്ത് അവർ കഴിക്കത്തില്ല, അവർ പിണക്കത്തില്ല. ഇത് ഇന്ത്യൻ റിങ്ങാണ്. ഇന്ത്യൻ റിംഗ് നെക്ക് എന്ന് പറയും. ഒരാൾ ഉള്ളിൽ കണ്ടോ, എന്നെ കണ്ട് തലവലിച്ച് ഇനിയിപ്പോൾ വീണ്ടും നോക്കും. ആ കണ്ടോ, ഒളിച്ച് കളിക്കുക. അങ്ങനെ രസകരമായിട്ടുള്ള കുറേ സന്ദർഭങ്ങൾ, അവർ കുറേ മൊമെൻറ്റ്സ് നമുക്ക് കിട്ടും നമ്മൾ ഈ പ്രകൃതിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ. ഇത് മറ്റ് ബേഡ്സ്. ഇത് ഞാൻ കോവൽ വെട്ടി വെച്ചിരിക്കുകയാണ്. കോവൽ പ്രൂൺ ചെയ്തു. അതെല്ലാം ഓരോ ചെടിച്ചട്ടിയിൽ വെച്ച് കിളിപ്പിക്കുകയാണ്. തറയിൽ നിൽക്കുന്നത് അവിടെ തന്നെ ഉണ്ട്. ഇത് ഞാൻ വേറെ എവിടെയെങ്കിലും കുറച്ചുകൂടെ പാകാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് സ്ട്രോബെറി. അങ്ങനെ ഇതും സ്ട്രോബെറിയുടെ സെക്ഷൻസാണ്. അതിൽ കുറച്ച് ചീര വെച്ചു. ഇത് റോസ്മേരി, വളരെ നന്നായിട്ട് വളരെ വലുതായിട്ടുള്ള റോസ്മേരിയാണ്. നല്ല വലിപ്പമുണ്ടത്. അതിൽ പൂക്കളുമുണ്ട്. വീണ്ടും നമുക്ക് കാണാം. അതുവരെ നന്ദി.